Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇത്രയും കാലം നന്ദയോടും അതുപോലെ ഗൗതത്തിനോടും ഭയങ്കരമായിട്ടുള്ള ദേഷ്യം കൈ മനസ്സിൽ വെച്ചുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു നമ്മുടെ അരുന്ധതി. ആദ്യമായിട്ട് അരുന്ധതി എന്ന് പറയുന്ന വല്യമ്മയെ കൊണ്ട് ഇന്ദീവരത്തിലുള്ള നന്ദയ്ക്കും ഗൗതത്തിനും ഒരു ഉപകാരം ഉണ്ടാകുന്നു. പക്ഷേ അത് അരുന്ധതി തലയിൽ ചുമന്ന പിങ്കിക്കോ ഇടിവെട്ട് പണിയായി മാറുന്നു. അങ്ങനെ നല്ല രസകരമായ രീതിയിലാണ് നമ്മുടെ ഈ ആഴ്ചത്തെ കഥ അങ്ങ് വരാൻ പോണത് കേട്ടോ. നമ്മുടെ നന്ദ തിരിച്ചെത്തി കഴിഞ്ഞപ്പോഴേ നന്ദ തിരിച്ചെത്തി കഴിഞ്ഞപ്പോഴേക്കും നന്ദയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര അഹങ്കാരിയും തൻ്റെടിയുമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നവരുടെയൊക്കെ ആ ഒരു വാക്കുകൾ തന്നെ മാറി മറിഞ്ഞു. വേറൊന്നുമല്ല, നമ്മുടെ നന്ദ ഇപ്പോൾ ദേ വൈറലായിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളൊരു ഇതുകൊണ്ട്. അപ്പോൾ ഒരു മനുഷ്യസ്നേഹിയായ നന്ദയെ ഇനി എന്ത് പറഞ്ഞ് ഇവരെല്ലാവരും കുറ്റപ്പെടുത്തും എന്നുള്ളൊരിതാണ്. എങ്കിലും നന്ദ ചെയ്തതൊക്കെ നല്ല കാര്യം തന്നെയാണ്. പക്ഷേ തന്നിഷ്ടക്കാരിയാണെന്നും ചെയ്തത് ശരിയായില്ലെന്നും തോന്നുമ്പോൾ ഇറങ്ങിപ്പോകാനും തോന്നുമ്പോൾ കയറി വരാനും ഇത് സത്രമാണോ എന്നൊക്കെ ചോദിച്ചാൽ അരുന്ധതി പിന്നെ പിന്നെയും അതിനകത്ത് കുറ്റം കണ്ടുപിടിക്കാം. അപ്പം നമ്മുടെ നന്ദയ്ക്ക് കരുതലായി അല്ലെങ്കിൽ താങ്ങായി തണലായി ഒക്കെ നമ്മുടെ ഗൗതം ഇങ്ങനെ നിൽക്കുന്നു. ഞാൻ പറഞ്ഞിട്ട് ഞാനാണ് നന്ദയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്, ഞാൻ ഇനി മുന്നോട്ട് നന്ദയുടെ കാര്യങ്ങൾ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനെ ഇവർ തമ്മിൽ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് നന്ദയും കൂട്ടിക്കൊണ്ട് ഗൗതം റൂമിലേക്ക് പോവുകയും ചെയ്തു. അവരുടെ ജീവിതത്തിലെ സന്തോഷവും കാര്യങ്ങളും ഒക്കെ ആയിട്ടിരിക്കുമ്പോൾ തലനാരിഴയ്ക്കാണ് അർജുൻ്റെ മുന്നിൽ നിന്നും പിങ്കി രക്ഷപ്പെട്ടത്. എൻ്റെ ഗൗതത്തെ പൂർണ്ണമായും എനിക്ക് മാത്രം വേണം എന്ന് പറഞ്ഞുകൊണ്ട് സാന്ദ്രയുമായിട്ട് ഫോണിൽ സംസാരിക്കുന്നത്. അപ്പോൾ എന്തായാലും പാവം നമ്മുടെ അർജുനെ ഇങ്ങനെ കോമാളി വേഷം കെട്ടിച്ച് പിങ്കി ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ്. പക്ഷെ നന്ദ ഇനിയും ഈ രീതിയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ലെന്നും നന്ദയ്ക്ക് എപ്പോൾ വേണമെങ്കിലും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാം. കാരണം നന്ദ വെറുതെ ഇപ്പോൾ ആ വീട്ടിലൊരു അംഗമായി മാത്രം താമസിക്കുന്നതേ ഉള്ളൂ എന്നുള്ള കാര്യം അരുന്ധതിക്ക് അറിയാം. അങ്ങനെ അരുന്ധതി തന്നെ എന്നിട്ട് ദേ അവിടെ ഇരുന്ന് പല കാര്യങ്ങളും തീരുമാനം എടുക്കുകയാണ്. അപ്പോൾ ഇത്രയും നാളും ഈ ഇന്ദീവരത്തിലെ ഗൗതവും നന്ദയും ഇങ്ങനെ ജീവിച്ചു, ഇനി അവരെങ്ങനെ ജീവിച്ചാൽ പോരാ എന്ന് നമ്മുടെ അരു അരുന്ധതി തന്നെ തീരുമാനിക്കുന്നു. വേറൊന്നുമല്ല, പിങ്കി പഠിച്ച് ഡോക്ടറായി സോറി നന്ദ പഠിച്ച് ഡോക്ടറായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യങ്ങളൊന്നും അവസാനിക്കില്ല. കാര്യം അവൾ വലിയ ഉയർന്ന പോസ്റ്റിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഉള്ളതിനേക്കാളും ഇരട്ടി പവർ നന്ദ കാണിക്കും. അങ്ങനെ വരുമ്പോൾ ഈ വീട്ടിലുള്ള വേറെ ആർക്കും നന്ദയെ ഒരു പരിഗണനയോ അല്ലെങ്കിൽ ഒരു ഇതോ കൊടുക്കില്ല. അപ്പോൾ അതിന് ഒരിക്കലും സമ്മതിക്കരുത്, നന്ദയെ വീട്ടിൽ തളച്ചിടുകയാണ് വേണ്ടത്. അതാണ് നമ്മുടെ അരുന്ധതി ചിന്തിച്ചത്, അരുന്ധതി തീരുമാനിച്ചത്. അങ്ങനെ അതിനു വേണ്ടിയിട്ട് അരുന്ധതി കണ്ടെത്തുന്ന കാര്യമെന്ന് പറയുന്നത് നമ്മുടെ ഗൗതത്തിൻ്റെയും അതുപോലെ നന്ദയുടെയും ആദ്യരാത്രി നടത്തുക, അതിനുശേഷം നന്ദ ഒരു നന്ദയ്ക്ക് നന്ദ ഗർഭിണിയാവുക, പിന്നെ അതിനൊരു കുഞ്ഞുണ്ടാവുക, അങ്ങനെയൊക്കെയാണ്. അപ്പം അങ്ങനെയൊക്കെ ഒരു സിറ്റുവേഷൻ വന്നു കഴിയുമ്പോഴേക്കും നന്ദ കുറച്ചുകൂടി ഒതുങ്ങും. പിന്നെ പഠിത്ത കാര്യങ്ങളൊക്കെ അതിൻ്റേതായ കുറവുകളിലേക്ക് വരും. വേണമെങ്കിൽ പഠിത്തം നിർത്തി വെക്കാവുന്നതേ ഉള്ളൂ. അതൊക്കെ നമ്മുടെ അരുന്ധതി മനസ്സിൽ കണക്ക് കൂട്ടിക്കൊണ്ട് അരുന്ധതി എല്ലാവരെയും വിളിച്ചു കൂട്ടി എല്ലാവരെയും വിളിച്ചു കൂട്ടി എല്ലാവരും വരുന്നു. അപ്പോൾ നന്ദയും ഗൗതവും പിങ്കിയും ലക്ഷ്മി എല്ലാവരും വന്നു. അപ്പോൾ എന്താ വല്യമ്മയ്ക്ക് പറയാനുള്ളത് എന്ന് ഗൗതം ചോദിച്ചു കഴിഞ്ഞപ്പം നിങ്ങൾ രണ്ടുപേരുമാണ് ഈ ഇന്ദീവരത്തിൽ എന്നും പ്രശ്നക്കാരായിട്ടുള്ളത്. ഇനിയും നിങ്ങളുടെ പ്രശ്നങ്ങൾ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റില്ല എന്ന് അരുന്ധതി ഇവരോട് പറയുന്നു. ഞങ്ങളെന്ത് പ്രശ്നം ഉണ്ടാക്കിയെന്ന് വല്യമ്മ പറയുന്നതെന്ന് ചോദിച്ചപ്പം എന്താ എന്നും നിങ്ങൾ രണ്ടുപേരും തമ്മിൽ തല്ലുന്ന പ്രശ്നങ്ങളല്ലേ ഇവിടെയുള്ളൂ, അതിൻ്റെ ബാക്കിയാക്കി ബാക്കിയായിട്ട് ബാക്കിയുള്ളവരെല്ലാവരും അതിൽ തൂങ്ങുന്ന പ്രശ്നവുമല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി അത് പറ്റില്ല. ഈ ഇന്ദീവരത്തിൽ ഒരു സമാധാനവും ഒരു സന്തോഷവും കാര്യങ്ങളും ഒക്കെ വേണം. നിങ്ങൾ രണ്ടുപേരും രണ്ട് തട്ടിൽ ജീവിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് രണ്ടുപേർക്കും എപ്പോഴും ഇങ്ങനെ വഴക്കിടാനും അല്ലെങ്കിൽ പരസ്പരം സ്നേഹിക്കാൻ കഴിയാത്തതും എന്നുള്ള കാര്യമൊക്കെ നമ്മുടെ വല്യമ്മ പറയാം. അപ്പോൾ ഇവരിങ്ങനെ നോക്കി നിൽക്കോട്ടെ എന്താ ഈ പറയുന്നതെന്ന്. അപ്പോൾ പിങ്കി ഇങ്ങനെ നോക്കി നിൽക്കുവാണേ. ആ സമയം അരുന്ധതി പറഞ്ഞു, ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. ഇനിയും നിങ്ങൾ ഈ രീതിയിൽ മുന്നോട്ട് ജീവിതം കൊണ്ടുപോയാൽ ശരിയാവില്ല. നിങ്ങൾ രണ്ടുപേരും ഒന്നാവണം. എല്ലാ അർത്ഥത്തിലും നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ഈ ഇന്ദീവരം വീട്ടിൽ ജീവിക്കണം എന്നുള്ള കാര്യം പറഞ്ഞു. അത് കേട്ടപ്പോഴത്തേക്കും നമ്മുടെ ഗൗതത്തിനും സന്തോഷമായി, നന്ദയ്ക്കൊരു ചമ്മലായി, പിങ്കി എടുത്തടിച്ചിങ്ങനെ നിൽക്കുന്നു. അതുപോലെ നമ്മുടെ ലക്ഷ്മിക്കും സന്തോഷമായി. ഓ ഇനിയിപ്പോൾ അതിൻ്റെ ഒരു കുറവും കൂടെ ഉള്ളൂ എന്ന് മോഹിനി ഇങ്ങനെ പറയുവാണ്. ഇതെൻ്റെ തീരുമാനമാണ്, നിങ്ങളുടെ രണ്ടുപേരുടെയും ജീവിതം ഇനി ഇങ്ങനെ പോയിക്കൂടാ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ രണ്ടുപേരുടെയും ശാന്തി മുഹൂർത്തം നടത്തണം. അതിനുശേഷം ഈ വീട്ടിലൊരു കുഞ്ഞിക്കാല് അത് ഞങ്ങൾക്ക് എല്ലാവർക്കും കാണണം. ഈ വീട്ടിലെ മൂത്ത മകനായ ഗൗതത്തിൻ്റെ കുഞ്ഞിനെ ഞങ്ങൾക്ക് എല്ലാവർക്കും കാണണം എന്നും പറഞ്ഞു. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഗൗതം നന്ദ ഇങ്ങനെ നോക്കുക കേട്ടോ. അപ്പം നന്ദയുടെ പഠിത്തം കാര്യങ്ങളെന്നൊക്കെ പറയുമ്പോൾ നന്ദയുടെ പഠിത്തവും കാര്യങ്ങളൊക്കെ അതൊരു സൈഡിൽ കൂടെ പോയിക്കോളും. നന്ദ പഠിക്കുകയാണെന്ന് കരുതി എന്നും നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ഒറ്റത്തടിയായിട്ട് ജീവിച്ചാൽ മതിയോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അങ്ങനെ അതൊക്കെ പറഞ്ഞുകൊണ്ട് അരുന്ധതി ഇങ്ങനെ പറയാം. എന്നിട്ട് ലക്ഷ്മിയോട് പറഞ്ഞു, ലക്ഷ്മി ദേ ഇനി ഇതിന് യാതൊരു മാറ്റവും ഇല്ല. ഇവരുടെ ജീവിതത്തിൽ ഇനി ഇങ്ങനെ വഴക്കും കാര്യങ്ങളൊന്നും ആയിട്ട് പോയാൽ പോരാ എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ആ കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി നമ്മുടെ ലക്ഷ്മി ഇരു കൈ നീട്ടി സ്വീകരിക്കാം. ഇത് എത്ര കാലമായിട്ട് ഞാൻ ചെയ്യണമെന്ന് ആഗ്രഹിച്ചൊരു കാര്യമാണോ ആണെന്നറിയാമോ ഏട്ടത്തി ഒറ്റ ഒരു വാക്കിലങ്ങ് ചെയ്ത് തീർത്തത് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ രണ്ടുപേരും റെഡി ആയിക്കോ, ഇനി ഇതിനൊരു മറുവാക്കില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മുടെ അരുന്ധതി തന്നെ ഇതിന് തീരുമാനം എടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ നന്ദയ്ക്ക് അത്ര വലിയ താല്പര്യമോ കാര്യങ്ങളൊന്നുമില്ല, കാരണം തൻ്റെ പഠിത്തം. അപ്പം അതിൽ ഗൗതമായിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഗൗതം പറഞ്ഞു, എടോ വീട്ടിലെ സമാധാനമല്ലേ നമുക്ക് വലുത്, പിന്നെ എല്ലാ കാര്യങ്ങളും അതുപോലെ തന്നെ നടക്കണം എന്നില്ലല്ലോ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ കുഞ്ഞിൻ്റെ കാര്യമാണ് ഗൗതം ഉദ്ദേശിച്ചത്. അതെല്ലാത്തിനും അതിൻ്റേതായ ഒരു സമയമുണ്ട് ദാസ എന്ന് പറയുന്നത് പോലെ അല്ലേന്ന്. അങ്ങനെ അവർ രണ്ടുപേരും ആദ്യരാത്രി ആഘോഷിക്കാനായിട്ടുള്ള മനസ്സുകൊണ്ട് തയ്യാറെടുപ്പുകൾ നടത്തുന്നു. പിന്നെ നന്ദയ്ക്കാണെങ്കിൽ ഗൗതം സാറിനെ കാണുമ്പോൾ ഒരു ചമ്മല്, നാണം അങ്ങനെയൊക്കെ. പക്ഷെ ഉറക്കവും നഷ്ടപ്പെട്ട് തലയ്ക്ക് ഭ്രാന്തെടുത്തത് ഈ പിങ്കിയായാലും നടക്കുകയാണ്. പിങ്കിക്ക് ഈ ഗൗതത്തിന് കിട്ടുകയില്ല എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ പിങ്കി ഇങ്ങനെ കിടന്ന് മുഴു ഭ്രാന്തിയെ പോലെ.
അപ്പം തന്നെ എന്നിട്ട് കൂട്ടുകാരിയെ ഫോണിൽ വിളിച്ചു. കൂട്ടുകാരിയെ വിളിച്ചിട്ട് കൂട്ടുകാരിയോട് കാര്യം പറഞ്ഞു. അവിടെ ഇവിടെയെല്ലാം ഒളിച്ചും പാത്തും നിന്ന് എന്നിട്ട് ഇവർ തമ്മിൽ, അതായത് അരുന്ധതിയും ലക്ഷ്മിയും മോഹിനിയും ഒക്കെ സംസാരിക്കുന്ന പിങ്കി കേൾക്കുക. അപ്പോൾ ഇവർ സംസാരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ രണ്ടുപേരുടെയും ഇനി അങ്ങോട്ടുള്ള ജീവിതത്തെ പറ്റിയും അതുപോലെ മണിയറ ഒരുക്കുന്നതിനെ പറ്റിയൊക്കെയാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര കലിപ്പാണ് പിങ്കിക്ക്. പിങ്കി എന്നിട്ട് ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ നിൽക്കും. എന്നിട്ട് വേഗം തന്നെ കുരുട്ടുബുദ്ധിയുടെ ആശാത്തിയായ സാന്ദ്രയെ ഫോണിൽ വിളിക്കുക. അപ്പോൾ എല്ലാം കൈവിട്ട് പോയടി, ഇന്ന പോലെയാണ് ഇത് നടക്കാൻ പോകുന്നത്, നടത്താൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞു. നീ എന്ത് എന്താ ഞാൻ ഈ കേൾക്കണേന്നൊക്കെ ചോദിച്ചുകൊണ്ട് നേരത്തേക്ക് നമ്മുടെ സാന്ദ്ര, ദേ പിങ്കി, അങ്ങനെ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചാൽ പിന്നെ ഗൗതത്തിനെ നിനക്ക് ഒരിക്കലും തിരിച്ചു കിട്ടാൻ പോകുന്നില്ല, ഗൗതം നിന്റെ ജീവിതത്തിലേക്ക് വരികയില്ല, പിന്നെ നീ ഇതെല്ലാം വെള്ളത്തിൽ വരച്ച വരയാകും തുടങ്ങിയ കാര്യങ്ങളൊക്കെ കൂട്ടുകാരി പറഞ്ഞു കൊടുക്കുക. ഞാനിപ്പോൾ എന്താടി ചെയ്യേണ്ടത് എന്ന് കൂട്ടുകാരി കൂട്ടുകാരിയോട് ചോദിക്കുന്ന സമയത്ത് എന്താണെങ്കിലും ഈ ആദ്യരാത്രി നീ മുടക്കിയേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഒരിക്കലും നിനക്ക് നിന്റെ ഗൗതത്തെ തിരിച്ചു കിട്ടാൻ പോകില്ല, അതിന് ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. എനിക്ക് അവളെ കൊല്ലാനുള്ള കലിയുണ്ടെന്ന് പറയുമ്പോഴത്തേക്കും കൂട്ടുകാരിയായിട്ട് തന്നെ പറഞ്ഞു കൊടുക്കുകയാണ് നന്ദയ്ക്ക് പാലിലൊക്കെ വിഷം കലക്കി കൊടുക്കാനായിട്ട്. കാരണം അങ്ങനെ വന്നു കഴിയുമ്പോൾ നന്ദ കുറേ കാലം ആശുപത്രിയിലായിരിക്കുമല്ലോ. അങ്ങനത്തെ ദ്രോഹമൊക്കെയാണ് സാന്ദ്ര പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ ചെയ്യാൻ റെഡിയായിട്ട് പിങ്കി ഇവിടെ നിൽക്കുക. കാരണം ഗൗതത്തെ തനിക്ക് നഷ്ടപ്പെട്ടു പോകരുത് എന്നുള്ളൊരിതുകൊണ്ട്. ഗൗതവും നന്ദയാണെങ്കിലോ ആദ്യരാത്രി ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിലും കാര്യങ്ങളിലും ഒക്കെയാണ്. അങ്ങനെ നമ്മുടെ നന്ദയ്ക്ക് നല്ല സാരിയൊക്കെ മേടിച്ച് കൊടുത്തു ലക്ഷ്മി. അങ്ങനെ മണിയറയെല്ലാം എല്ലാവരും കൂടെ ചേർന്ന് റെഡിയാക്കി. ഈ സമയത്ത് ലക്ഷ്മിയും നന്ദയും ഒരുങ്ങാൻ പോയി. പിന്നെ ലക്ഷ്മി ആണെങ്കിൽ പാലൊക്കെ തിളപ്പിച്ച് വെച്ചിട്ടാണ് പോയത്. അതുപോലെ തന്നെ നമ്മുടെ പവിത്രയും നന്ദയെ ഒരുക്കാനും ഇതിനൊക്കെ കൂടെ ഉണ്ട് കേട്ടോ. അങ്ങനെ പാല് തിളപ്പിച്ച് വെച്ചിട്ട് നമ്മുടെ ലക്ഷ്മി ഇങ്ങ് പോന്ന പോക്കിന് കൂട്ടുകാരി പറഞ്ഞതുപോലെ തന്നെ പിങ്കി എന്ത് ചെയ്തെന്നറിയാവോ? ആ തിളപ്പിച്ച് വെച്ചിരുന്ന പാലിൽ കൊണ്ടുവന്ന് നന്ദയെ തീർക്കാനായിട്ടുള്ള ഇത് അങ്ങ് കലർത്തി. അങ്ങനെ നന്ദയ്ക്ക് വിഷം കലർത്തി വെച്ച് പാല്. അപ്പോൾ ചാവുവാണെങ്കിൽ രണ്ടുപേരും കൂടെ അങ്ങ് ചത്തോട്ടെ, തനിക്ക് കിട്ടാത്ത ഗൗതത്തിനെ നന്ദയ്ക്കും വേണ്ട എന്നുള്ള ഒരിതാണ് പിങ്കി ഉദ്ദേശിച്ചത്. അങ്ങനെ എന്നിട്ട് ദുഷ്ട ദുഷ്ടതയുടെ ആൾരൂപമായ പിങ്കി ഇങ്ങനെ അടുക്കളയിൽ അങ്ങനെ ഇവർക്ക് പറ്റുന്നത് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക. എന്തായാലും ആ ഇവർ രണ്ടുപേരും വേണ്ട, അല്ലെങ്കിൽ നന്ദ ആരെങ്കിലും ഒരാൾ തീരും, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഇനി അങ്ങോട്ട് ജീവിതത്തിൽ ഗൗതത്തിനെ തനിക്ക് കിട്ടും എന്നുള്ള പ്രതീക്ഷയൊന്നും നമ്മുടെ പിങ്കിക്ക് അങ്ങ് നഷ്ടപ്പെട്ടു പോയി. അതുകൊണ്ട് തന്നെ അങ്ങനെ പിങ്കി ആ ക്രൂരത അവരോട് കാണിക്കാം. പക്ഷേ ഇതൊന്നും വേറെ ആരും അറിയുന്നില്ല. ലക്ഷ്മി ആണെന്നുണ്ടെങ്കിൽ പാലെടുക്കാനായിട്ട് എന്നിട്ട് നന്ദ ഒരുക്കി കഴിഞ്ഞ് അടുക്കളയിലേക്ക് വന്നു. പാലെടുത്തുകൊണ്ട് പോയി ലക്ഷ്മി നന്ദയുടെ കയ്യിലേക്ക് കൊടുത്തു. എന്നിട്ട് ദേ നന്ദയുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് ഇത് മോന് കൊടുത്തിട്ട് പകുതി മോള് കുടിക്കണം അങ്ങനെയൊക്കെ പറഞ്ഞ് ഇതെല്ലാം പറഞ്ഞു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ദേ അമ്മയ്ക്കേ ഒരു കുഞ്ഞ് ഗൗതത്തിനെ കയ്യിലേക്ക് വെച്ച് തന്നേക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയുക. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ നമ്മുടെ നന്ദയും ഭയങ്കര നാണത്തോടു കൂടി ഇങ്ങനെ നിൽക്കുവാണ്. പിന്നെ അമ്മയും മോളും അതുപോലെ തന്നെ പവിത്രയും നന്ദയും ഒക്കെ സംസാരിക്കുന്നു. അപ്പോൾ നന്ദക്കിട്ട് വെച്ചൊരു കെണിയാണിതെന്ന് നന്ദയോ അല്ലെങ്കിൽ ഗൗതമോ ഒന്നും അറിയുന്നില്ല. അപ്പോൾ ഈ ഒരു കാര്യം നടക്കുന്നതോടുകൂടി ഇവിടുത്തെ മുക്കാൽ പ്രശ്നങ്ങളും മാറും എന്നാണ് അരുന്ധതി വിചാരിച്ചത്. അങ്ങനെ അരുന്ധതി ആ ഒരു മൈൻഡിൽ ചിന്തിച്ചാണ് ഈ കാര്യങ്ങളായ കാര്യങ്ങളൊക്കെ ചെയ്തത്. അതെല്ലാം കഴിഞ്ഞിട്ട് ദേ ഇവർ നേരെ മണിയറ ഒരുക്കി നന്ദയെ ഗൗതത്തിൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിടുന്നു. ശരിക്കും വിവാഹം കഴിഞ്ഞ് അന്ന ദിവസം രാത്രി ആ ഒരു സിറ്റുവേഷനും സെറ്റപ്പൊക്കെ ആയി. അങ്ങനെ ദേ നമ്മുടെ നന്ദ ഗൗതത്തിൻ്റെ റൂമിലേക്ക് കയറി ചെല്ലുക. അപ്പോൾ നന്ദ ചെല്ലുന്നതിന് മുമ്പ് ഗൗതം ഇങ്ങനെ ആ ഇരിക്കുന്നതൊക്കെ പിങ്കി പുറത്ത് വന്നു നിന്നിങ്ങനെ ഒളിച്ചു നോക്കി കണ്ടോണ്ടിരിക്കുക. നിങ്ങളെ ഞാൻ സന്തോഷിക്കാൻ വിടില്ല ഗൗതം, എനിക്ക് കിട്ടാത്ത നിങ്ങളെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിങ്കി ഇങ്ങനെ പറയണേ. അപ്പോൾ പിങ്കി മനസ്സിൽ പറയുന്നു. പിങ്കി എന്നിട്ട് ഇങ്ങനെ ഗൗതത്തിനെ തുറിച്ചു നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അങ്ങനെ പിങ്കിയുടെ മനസ്സിലെ ദേഷ്യവും വൈരാഗ്യവും മുഴുവൻ ആ ഒരു രാത്രി നമ്മുടെ പിങ്കി ഇങ്ങനെ ചെയ്ത് കാണിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇത് കഴിഞ്ഞപ്പോൾ നമ്മുടെ നന്ദ മുറിയിലേക്ക് വന്നു. നന്ദ മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഭയങ്കര നാണവും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ ഗൗതം ചോദിച്ചു, ആഹാ ഇതെന്താ ഇത്രയും കാലം ഇല്ലാത്തൊരു ഭാവമാറ്റമൊക്കെ, എന്തു ഭാവമാറ്റമാണെന്ന് നന്ദ ചോദിച്ചപ്പോൾ നാണം അങ്ങനെ ഒരു സാധനം തനിക്ക് ഇല്ലാത്തതാണല്ലോ, പിന്നെന്താ ഇപ്പം, ഒന്ന് പോ ഗൗതം സാറെന്നും പറഞ്ഞുകൊണ്ട് നന്ദ ഏതൊരു പെണ്ണാണെങ്കിലും ഈ ഒരവസ്ഥയിൽ കുറച്ച് നാണമൊക്കെ കാണിക്കും എന്നൊക്കെ പറയുമ്പോൾ ഓ അങ്ങനെയൊക്കെ ഉണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ ഉണ്ട്, പിന്നെ ഗൗതം സാറിൻ്റെ മുന്നിൽ ഇങ്ങനെ വന്നിരിക്കുമ്പോൾ എനിക്ക് എന്തോ പോലെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദ ഇങ്ങനെ പറയും. അതെന്തിനാ എന്തോ പോലെ, ഞാൻ തൻ്റെ ഭർത്താവല്ലേ എന്ന് ചോദിച്ചു. ആണ്, പക്ഷേ ഇനിയും എന്നെ മറ്റൊരാളായിട്ടാണോ താൻ കണ്ടിരിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് നന്ദയുടെ ചെവിക്ക് പിടിക്കുക. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ വളരെ ഹാപ്പി ആയിട്ടോ അങ്ങനെ കുസൃതിയും കുറുമ്പും ചിരിയും കളിയും തമാശയും ഒക്കെ ആയിട്ട്. അപ്പം നന്ദയാണെങ്കിൽ വീണ്ടും തൻ്റെ പഠിത്ത കാര്യങ്ങളെപ്പറ്റി, അതായത് താനിപ്പോൾ ഈ ഒരു ശാന്തി മുഹൂർത്തം കഴിഞ്ഞ് ഗർഭിണിയൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൻ്റെ പഠിത്തവും കാര്യങ്ങളും ഒക്കെ എങ്ങനെയാകും എന്ന് ഗൗതത്തിനോട് ചോദിച്ചപ്പം ദേ നല്ലൊരു ദിവസമായിട്ട് താൻ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ചിന്തിക്കാൻ നിൽക്കണ്ട, എന്താടോ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞ് താനെൻ്റെ മൂട് കളയാനാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഗൗതം ഇങ്ങനെ നന്ദയോട് ചോദിക്കുക. ഇവർ ഈ രാത്രിയിൽ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നു, ആ താഴെ നമ്മുടെ പിങ്കിയുടെ നെഞ്ചിൽ ഇടിപ്പ് കൂടിക്കൊണ്ടേയിരിക്കുക. അപ്പോൾ അർജുനാണെങ്കിൽ പിങ്കിയുടെ അടുത്ത് ചെന്നിരുന്ന് ഇവരെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയുന്നു. എന്തായാലും ഇനി അങ്ങോട്ട് ഗൗതമേട്ടനും അതുപോലെ നന്ദയും ആർത്ഥ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കും, പരസ്പരം ധാരണയിൽ മുന്നോട്ട് പോകും. അവരൊരുമിച്ച് ജീവിക്കാത്തതിൻ്റേതായ എല്ലാ പ്രശ്നങ്ങളും അവർക്കിടയിൽ ഉണ്ടായിരുന്നു, ഇനിയിപ്പോൾ അതൊന്നും ഉണ്ടാവില്ല, അതൊക്കെ ഒക്കെ ആവും. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ പറയാം. പിങ്കിക്കാണെങ്കിൽ ദേഷ്യം കാരണം ഇതിനൊന്നും ഒരു മറുപടി പറയാൻ പോലും പറ്റുന്നില്ല. പിങ്കിയാണെങ്കിൽ കലിപ്പ് കയറി ഇങ്ങനെ നിൽക്കുവാണ്. എന്തായാലും നമ്മുടെ നന്ദയും ഗൗതവും ആ പാല് കുടിക്കുന്നതോടുകൂടി എല്ലാം അവസാനിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് പിങ്കി എന്ന് പറയുന്ന പൂതന അവിടെ നിൽക്കുന്നത്. പക്ഷേ എന്തായാലും കുരുത്തം കൊണ്ട് നമ്മുടെ പിങ്കി നന്ദയും ഗൗതം ആ പാല് കുടിക്കാൻ ഇങ്ങനെ വൈകിക്കൊണ്ടേയിരിക്കുകയാണ്. അത് കുടിക്കാതിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യങ്ങളിൽ ട്വിസ്റ്റ് ഉണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കൂട്ടിയിണക്കിക്കൊണ്ട് ഒരു ആദ്യരാത്രി വിശേഷങ്ങളുമായിട്ടാണ് അടുത്ത ആഴ്ചത്തെ നമ്മുടെ കഥ വരുന്നത്. പിങ്കി എന്ന ദുഷ്ടത്തിയുടെ ആ ഒരു വലിയ ക്രൂരതയുടെയും കഥ. അപ്പോൾ ആരും മറക്കാതെ കാണണം. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you. See again. Take care. Bye bye.